Hi everyone, welcome back to my channel. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. എപ്പോഴും കുക്കിംഗ് വീഡിയോ ഇടുമ്പോൾ കാണുന്ന നിങ്ങൾക്കും ബോറടിക്കും, ഇടുന്ന എനിക്കും ബോറടിക്കും. അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അപ്പോൾ അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. പിന്നെ ലൈക്കും കൂടെ ചെയ്യാം. അപ്പോൾ വീഡിയോ കാണാം. അപ്പം ഇന്ന് രാവിലെ തന്നെ ഞങ്ങളെ തൊട്ടപ്പുറത്തെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആയിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ നിന്ന് തന്നെയാണ് കഴിച്ചത്. നല്ല പൊറാട്ടയും ചിക്കൻ കറിയും ബീഫ് വരട്ടിയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് രാവിലത്തെ പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ പോന്നു. ഇതാണ് കേട്ടോ വീട്. ഞങ്ങളെ വീടിൻ്റെ തൊട്ട് ബാക്കിലുള്ള വീട് തന്നെയാണ്. അപ്പോൾ രാത്രി ലൈറ്റൊക്കെ ഇട്ടപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്തിരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചേർത്തതാണ്.
അപ്പോൾ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. മുറ്റത്ത് കൂടെയൊക്കെ നല്ല ഒഴുക്കിലിങ്ങനെ വെള്ളം പോണ കണ്ടപ്പോൾ കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാനൊരു തോണി ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയി കൊടുത്തതേന്ന് കളിച്ചോട്ടെ എന്ന് കരുതിയിട്ട്.
പക്ഷേ തോണീൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയിട്ട് ആകെ കോളായി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ നെയ്സിൽപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വന്നത് ഡൂഡിൽ ക്രാഫ്റ്റ് പറഞ്ഞൊരു പേജിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇപ്പോൾ ട്രെൻഡാണല്ലോ കുട്ടികളെ ഫോട്ടോ വെച്ചിട്ടുള്ള നെയ്സെൽപ്പ്. അപ്പോൾ അങ്ങനെ ചെയ്യിപ്പിച്ചതായിരുന്നു.
അങ്ങനെ ഇപ്പോൾ കളികളൊക്കെ കഴിഞ്ഞ് കുട്ടി ഉറങ്ങി. അപ്പോൾ നിലത്ത് കൂടെയൊക്കെ ആകെ ടോയ്സൊക്കെ വലിച്ചു വാരിയിട്ടിട്ട് ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ ഇനി അതൊക്കെ പെറുക്കിയിട്ട് എടുത്തു വെക്കണം. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലായതുകൊണ്ട് തന്നെ വേറെ പണികളൊന്നുമില്ല, കുട്ടികളെ കാര്യം മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഇന്ന് ഉപ്പേരിയുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, മോര് കറിയുണ്ട്, അച്ചാറുണ്ട്. അതൊക്കെ കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിരിക്കുമ്പോഴാണ് പോസ്റ്റ്മാൻ വന്ന് ബെല്ലടിച്ചത്. അപ്പോൾ എൻ്റെ സെക്കൻഡ് ഇയറിൻ്റെ മാർക്ക് ലിസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ ഉച്ചക്കത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞിപ്പോൾ വൈകുന്നേരമായിട്ടോ. അപ്പോൾ ഇനി ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കട്ടെ എന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മക്രോണി മേടിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ പിന്നെ ഇന്ന് ഇനി മക്രോണി തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ ഇതിൻ്റെ കൂടെ മക്രോണിയുടെ റെസിപ്പി കൂടി ഇടുന്നുണ്ട്. എന്നും ചിക്കൻ കൊണ്ടാണ് ഉണ്ടാക്കൽ. ഇന്നിപ്പോൾ ചിക്കൻ കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ ചിക്കൻ ഇല്ലാതെ ഉണ്ടാക്കി നോക്കട്ടെ എന്ന് കരുതി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, വെറുതെ പറയല്ല. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടെ ഞാനിതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ആവശ്യത്തിന് മക്രോണി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ അതിൽ കുറച്ച് ഓയിലും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് വേവിക്കാൻ വെക്കണം. ഓയിൽ ചേർക്കുന്നത് ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മക്രോണിയിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് വേവിച്ചെടുക്കണം.
അപ്പോൾ മക്രോണിയൊക്കെ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇതിലെ വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ടെടുക്കണം. അടുത്തതായിട്ട് ഇനി മക്രോണിക്കുള്ള മസാല റെഡിയാക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്.
ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 5-6 വെളുത്തുള്ളിയും കൂടി ചെറുതാക്കി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയിട്ടെടുക്കുക. അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ സവാളയാണ് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ചേർത്തിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴണ്ടി കിട്ടിയാൽ മതി. അതിനുശേഷം ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതും കൂടെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഒരു 2 മിനിറ്റ് അടച്ചു വെച്ചിട്ട് അങ്ങനെ കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പത്തേന് തന്നെ അത്യാവശ്യം വെന്ത് കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് വേണ്ട പൊടികളും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള ഗരം മസാലയും പിന്നെ കുറച്ച് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മക്രോണി വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കൂടിപ്പോകും. ഇനി എല്ലാം കൂടിയും പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു 3-4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും ഇതിന്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇനി ഈ ഒരു സമയത്ത് വേവിച്ച് വെച്ച മക്രോണിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റൊക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കാൻ പറ്റും. അധികം ടൈമൊന്നും വേണ്ട. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ. അപ്പോൾ അങ്ങനെ മക്രോണിയൊക്കെ കൂട്ടി വൈകുന്നേരത്തെ ചായയും കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ കുറച്ച് നേരം പുറത്തേക്കൂടെ നടക്കാനിറങ്ങും ഈ ഒരു സമയത്ത്.
അപ്പോൾ ഈ വൈകുന്നേരം ടൈമായി കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും പുറത്തേക്ക് ഇറങ്ങും കളിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇവരും പുറത്തേക്ക് ഇറക്കും, കുറച്ച് നേരം കളിച്ചോട്ടെ എന്നൊക്കെ കരുതിയിട്ട്. അപ്പോൾ കളികളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഇതിപ്പോൾ രാത്രിയാണ്. ഇനി കുറച്ച് നേരം ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുകയാണ്. ഇന്ന് ഉച്ചക്കത്തെ മോരുകറി, പിന്നെ രാത്രി ചിക്കൻ വരട്ടിയതുണ്ടായിരുന്നു. അതും കൂടെ കഴിഞ്ഞ് രാത്രിക്കത്തെ ഫുഡ് കഴിക്കലും കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉറങ്ങായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. പിന്നെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ ചെയ്യും.
നടക്ക്.